വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പെരുന്നാൾ സന്ധ്യാപ്രാർത്ഥനയിൽ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയുമായ കർത്താവ് വാഴ്ത്തിപ്പെടുത്തുമാറാകട്ടെ.
ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളി പെരുന്നാൾ മതസൗഹാർദ്ദത്തിന്റെ നേർസാക്ഷ്യമായി മാറി. പൊതുസദ്യയിൽ ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് പങ്കെടുത്തത്. Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അൻപത്തി ഒൻപതാമത് ശിലാസ്ഥാപന പെരുന്നാൾ ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. പെരുന്നാൾ തലേന്ന് സന്ധ്യാപ്രാർത്ഥന, അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം, ശ്ലൈഹിക വാഴവ് എന്നിവയുണ്ടായിരുന്നു. ഗജവീരന്മാരുടെ അകമ്പടിയോടെ രാത്രി പെരുന്നാൾ ആരംഭിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നായി ഗ്രാമത്തിലെ വലിയ പെരുന്നാൾ ആഘോഷം കാണാൻ അങ്ങാടിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. പെരുന്നാൾ വ്യാഴാഴ്ച പുലർച്ചെ പള്ളിയിലെത്തി സമാപിച്ചു. വ്യാഴാഴ്ച രാവിലെ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജേക്കബ് ചാലിശ്ശേരി കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികനായി പെരുന്നാൾ സന്ദേശവും നൽകി. ഫാദർ ഗീവർ ഐന്നൂർ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. വികാരി ഫാദർ ബിജു മുങ്ങാക്കുന്നേൽ, ഫാദർ ബേസിൽ കൊല്ലാർമല്ലി, ഫാദർ തോമസ് ചീരൻ എന്നിവർ സഹകാർമ്മികരായി. ഉച്ചയ്ക്ക് ആരംഭിച്ച പതിനൊന്ന് കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ ദേശങ്ങളിൽ പെരുന്നാൾ വിളംബരം നടത്തി. വൈകിട്ട് അഞ്ചിന് പള്ളിയിലെത്തി ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, ചെണ്ടവാദ്യം, പഞ്ചവാദ്യം, മുത്തുക്കുട എന്നിവ പെരുന്നാൾ പ്രേമികൾക്ക് ആവേശമായി. തുടർന്ന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് പൂരപ്പൊലിമയുടെ ചാരുത പകർന്നു. തലയെടുപ്പുള്ള ഗജവീരന്മാർ നെറ്റിപ്പട്ടവും കോലവുമേന്തി അണിനിരന്നു. തുടർന്ന് പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ചാപ്പലിലേക്ക് പെരുന്നാൾ പ്രദക്ഷിണമുണ്ടായി. പൊൻ വെള്ളിക്കുരിശുകളും വിശ്വാസികളും പങ്കെടുത്തു. ധൂപപ്രാർത്ഥന, ആശീർവാദത്തിന് ശേഷം ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യ എന്നിവയോടെയാണ് പെരുന്നാൾ സമാപിച്ചത്. ആഘോഷങ്ങൾക്ക് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.